നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ഒന്നാം T20യിൽ ഇന്ത്യക്കായി ബാറ്റിംഗിൽ തിളങ്ങിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഓപ്പണർ റോളിലേക്ക് സഞ്ജു സാംസൺ എത്തിയപ്പോൾ ആശങ്കകൾ ഏറെയായിരുന്നു. ശ്രീലങ്കൻ പരമ്പരയിലെ സഞ്ജു സാംസന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ എങ്ങനെയായിരിക്കും സഞ്ജുവിന്റെ പ്രകടനം എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഭേദപ്പെട്ട പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചു എന്ന് തന്നെ പറയാം. 19 പന്തുകൾ നേരിട്ട 29 റൺസോടെയാണ് സഞ്ജു തരക്കേടില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചത്. 182.63 സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു കയ്യടി നേടിയത്. വലിയ സ്കോറിലേക്ക് ഉയരാനായില്ല എങ്കിലും ഇന്ത്യക്ക് അടിത്തറ പാകിയ ശേഷമാണ് സഞ്ജു സാംസൺ ക്രീസ് വിട്ടത് എന്ന് പറയാം. ഇന്ത്യയുടെ മാച്ച് വിന്നറാകാൻ സാധിച്ചില്ല എങ്കിലും നിർണായക സംഭാവനകളോടെ മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സഞ്ജു സാംസൺ തുടങ്ങിയത് തന്നെ മനോഹരമായ ഒരു സ്ട്രൈറ്റ് ഡ്രൈവിലൂടെയാണ്. ബൗളർമാരുടെ വേഗത മുതലാക്കി ആ മികച്ച ടൈമിങ്ങോടെ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഓഫ് ഡ്രൈവ് അടക്കം അത്ഭുതപ്പെടുത്തുന്ന ടൈമിങ്ങോടെ മികച്ച ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചു. കമന്റേറ്റർമാരുടെ പുകഴ്ത്തലുകളും സഞ്ജുവിനെ കുറിച്ച് വാനോളം ഉണ്ടായി. ഓപ്പണിംഗ് എത്തുമ്പോൾ സഞ്ജു പതറുമെന്ന് കരുതിയവരുടെ വായടപ്പിക്കുന്ന പ്രകടനം തന്നെയായിരുന്നു കണ്ടത്. സ്പിന്നർക്കെതിരെ കടന്നാക്രമിക്കാൻ ശ്രമിച്ച് ടൈമിംഗ് പിഴച്ചാണ് സഞ്ജു പുറത്തായത്. എന്നാൽ ഭേദപ്പെട്ട പ്രകടനത്തോടെ അഭിമാനിക്കാവുന്ന പ്രകടനം തന്നെ നടത്താൻ സഞ്ജുവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സഞ്ജുവിന് ഇന്ത്യയുടെ ഓപ്പണർ റോളിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് അദ്ദേഹം നടത്തിയത്. തുടർ അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശ്രീലങ്കയ്ക്കെതിരെ രണ്ട് മത്സരത്തിലും സഞ്ജു റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. രണ്ട് മത്സരത്തിലും പിച്ചിനെ മനസ്സിലാക്കാതെ കടന്നാക്രമിച്ച് കളിക്കാൻ ശ്രമിച്ച് സഞ്ജു വിക്കറ്റ് തുലയ്ക്കുകയായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനെതിരായ ഒന്നാം T20യിൽ ഈ ഒരു പിഴവ് നികത്തുന്ന പ്രകടനമായിരുന്നു സഞ്ജു കാഴ്ചവെച്ചത്. ക്ഷമയോടെ തുടങ്ങുകയും മോശം പന്തുകളെ തിരഞ്ഞാക്രമിക്കാനും സഞ്ജു തീരുമാനിക്കുകയായിരുന്നു. അത് ഒരുവിധം നടപ്പാക്കുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസ് നായകനാണ് സഞ്ജു. നായകനെന്ന നിലയിൽ കാട്ടേണ്ട പക്വതയും ഉത്തരവാദിത്വവും നിറഞ്ഞു നിൽക്കുന്ന പ്രകടനം തന്നെയായിരുന്നു സഞ്ജു ഇവിടെ നടത്തിയതെന്നും പറയാം. വലിയ സമ്മർദ്ദം സഞ്ജുവിന് മുകളിൽ ഉണ്ടായിരുന്നു. നിരാശപ്പെടുത്തിയാൽ ഇനിയൊരു തിരിച്ചുവരവ് എളുപ്പമല്ല എന്ന് സഞ്ജുവിന് തന്നെ വ്യക്തമായി അറിയാമായിരുന്നു. ആ തരത്തിലുള്ള പക്വതയാർന്ന പ്രകടനം തന്നെയായിരുന്നു കണ്ടത്. ഈ സാഹചര്യത്തിലും മികച്ച പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ വളരെ ഗുണം ചെയ്യും. സഞ്ജുവിന്റെ പ്രകടനം ആരാധകരെയും തൃപ്തിപ്പെടുത്തിയിരിക്കുകയാണ്. മാച്ച് വിന്നറാകാൻ സാധിക്കാത്തതിൽ നിരാശയുണ്ടെങ്കിലും സഞ്ജുവിന്റെ പ്രകടനം ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നുവെന്ന് തന്നെ പറയാം. വിക്കറ്റിന് പിന്നിലും തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാലും ഈയൊരു മത്സരത്തിൽ അനായാസ ജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് 19.5 ഓവറിൽ 127 റൺസിന് പുറത്തായി. മറുപടിക്കിറങ്ങിയ ഇന്ത്യ 49 പന്തും 7 വിക്കറ്റും ബാക്കി നിർത്തിയാണ് വിജയിച്ചത്. ഹാർദിക് പാണ്ഡ്യ 16 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 39 റൺസോടെ പുറത്താകാതെ നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. സൂര്യകുമാർ യാദവും സഞ്ജു സാംസണും 29 റൺസ് വീതം നേടി നിർണായക പ്രകടനവും നടത്തുകയും ചെയ്തു. Varun Chakravarthy യും അർഷ്ദീപ് സിംഗും 3 വിക്കറ്റുകൾ വീതം കൊയ്ത് കയ്യടികളും നേടി.